ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
തിരുവേഗപ്പുറ ചെമ്പ്രയിൽ മധുരമേള എന്ന പേരിൽ വാട്ടർമെലോൺ ഫെസ്റ്റിവൽ നടത്തി. തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് നിർവഹിച്ചു. തിരുവേഗപ്പുറ ചെമ്പ്ര വണ്ടർലാൻഡ് ഫാമിലാണ് 1 ഏക്കർ വരുന്ന ഭൂമിയിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് മധുരമേള 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. വാട്ടർമെലോൺ ഫെസ്റ്റിവലായാണ് വിളവെടുപ്പ് കൊണ്ടാടിയത്. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് തണ്ണിമത്തന്റെ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷി നടത്താറില്ല. ഏതായാലും ഷാഫിയും ഫർഹാനും കൂടി നമുക്ക് മാതൃക കാണിച്ചു തന്നു. അറിഞ്ഞപ്പോൾ വളരെ വലിയ സന്തോഷമുണ്ടായി. നമ്മളതിന് കൃഷി ഓഫീസറായിട്ട് സംസാരിച്ചു. അടുത്ത തവണത്തെ പഞ്ചായത്തിന്റെ പ്രൊജക്റ്റിൽ തന്നെ അതിന് വേണ്ട അവർക്ക് പ്രോത്സാഹനം എന്നുള്ള നിലക്ക് വേണ്ട തുക വകയിരുത്തിയിട്ട് അവർക്ക് കൊടുക്കുക എന്ന് നമ്മൾ ഏറ്റിട്ടുണ്ട്. കാരണം ഈ വർഷം ഈ അവസാന സമയത്താണ് നമ്മൾ അറിഞ്ഞത്. നമുക്കറിയാം, മാർച്ചോട് കൂടി എന്താണ് എല്ലാ പൈസയും അവസാനിപ്പിക്കുന്ന സമയമാണ്. മാർച്ച് തുടക്കത്തിലൊക്കെ ആയിട്ടാണ് ഷാഫി നമ്മളോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഏതായാലും ഏപ്രിലിൽ പുതിയ പദ്ധതി ഉണ്ടാക്കുമ്പോൾ അടുത്ത വർഷത്തിൽ തണ്ണിമത്തന് നമ്മൾ പ്രത്യേക പ്രോത്സാഹനം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെന്നല്ല, ഏത് സംഗതിയാണെങ്കിലും പൊതുവെ പഞ്ചായത്ത് നമ്മൾ സ്വയം പര്യാപ്തത നേടുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഏത് മേഖലയിലും ചെയ്യുന്നത്.
കൃഷി ഓഫീസർ കൗലത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ KTA Mujeeb, M Abbas, Omanakuttan, Sathidevi, Bindu, Badaruddin, Shafi, Farhan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.